നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് വനിതകൾക്കൊരു റിക്രൂട്ട്മെൻറ്റ് എല്ലാ വർഷവും വിളിക്കുന്നത് ഈയിടെയായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതായത് മുൻപൊന്നും ഇതില്ലായിരുന്നു. പിന്നീട് നമ്മുടെ വനിതകൾക്ക് കൂടി സോൾജർ ആവാനുള്ള അവസരം വേണമെന്നുള്ളൊരു നിബന്ധനയോട് കൂടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷ്യത്തോട് കൂടി ക്രിയേറ്റ് ചെയ്തതാണ് നമ്മുടെ ആർമി GD WMP, അതായത് Army General Duty Woman Military Police എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ്. അപ്പോൾ ആ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. വനിതകൾക്ക് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ആൺകുട്ടികളുടെ GDൻ്റെ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് WMP, അതായത് വുമൺ മിലിറ്ററി പോലീസിൻ്റെ കുറേ അധികം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഈ ബാംഗ്ലൂർ ZIRO, അതൊന്നും മനസ്സിലാക്കാൻ നിർബന്ധമൊന്നുമില്ല. Zonal Recruitment Office, Zonal Army Recruitment Office എന്ന് പറയുന്നതാണ്. അതാണ് നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അതൊന്നും മനസ്സിലാക്കണം എന്നില്ല. നമ്മളിതിനു വേണ്ടി പഠിച്ച് ജോലി നേടിയാൽ മതി. അത്ര വലിയ രീതിയിൽ മനസ്സിലാക്കണമെന്നില്ല. ഇതിനെക്കുറിച്ച് പഠിക്കുക, ഈ പോസ്റ്റിനൊക്കെ പിന്നെ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ റിക്രൂട്ട്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ആർമി WMP, അതായത് വുമൺ മിലിറ്ററി പോലീസിന് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അത് സൈറ ത്രൂ ആണ് പോകുന്നത്. ഒരു AI ആണ്. നമ്മൾ ഓൾറെഡി ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. വുമൺ മിലിറ്ററി പോലീസിനും അതുപോലെ തന്നെ GD Army GD Army GDക്ക് വേണ്ടിയിട്ടുള്ളതുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടിൻ്റെയും സിലബസ് സെയിം ആണ്. ഒരു ക്ലാസ് തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. അതായത് പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിലും ആ ഒറ്റ ക്ലാസ് മതി. അപ്പോൾ അതിൻ്റെ നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. ഉടനടി നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ ലഭിക്കും. അത് ലഭിക്കാനായിട്ട് നമ്മുടെ സൈറേൻ്റെ വാട്സപ്പ് ചാനൽ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈറേൻ്റെ കോൺടാക്ട് ടീമിൻ്റെ കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ എൻക്വയറി ചെയ്യാം. എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വന്നു കഴിഞ്ഞാൽ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നതായിരിക്കും. വെറും 499 രൂപക്കാണ്, ഒരു പുസ്തകം വാങ്ങുന്ന പൈസക്കാണ് നമ്മൾ ക്ലാസ്സുകൾ മുഴുവനായിട്ട് തരാനായിട്ട് പോകുന്നത്. ബേസിക് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ അതായത് നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള PDF materials ലഭിക്കും. PDFൻ്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് നമ്മുടെ ഈ ഒരു വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതും ലഭിക്കും. അതല്ലാതെ നമ്മൾ PDF മാത്രം സെല്ല് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പഠിച്ചിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ആ PDF നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് കാര്യങ്ങൾ ലഭിക്കും. അപ്പോൾ എല്ലാം നിങ്ങൾക്കൊരു പുസ്തകം വാങ്ങുന്ന വിലക്കാണ് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിരവധി കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. സോ അതിന് എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലൊരു അവസരം തന്നെയാണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ആ ക്ലാസ് എടുക്കുക എന്നുള്ളത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി കടക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 13 ഫെബ്രുവരി 2026-നാണ്. 1 ഏപ്രിൽ 2026 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ അപേക്ഷ തീരുന്നതിന് മുൻപായിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ എക്സാം നടക്കാനായിട്ട് പോകുന്നത് 1 ജൂൺ 2026 മുതൽ 15 ജൂൺ 2026 വരെയാണ്. ഇതിൻ്റെ ഇടയിൽ പരീക്ഷ നടക്കുമെന്നാണ് പറഞ്ഞത്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. ഡേറ്റുകളിൽ മാറ്റം മേ ബി വന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതായത് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് കർണാടക ഉണ്ട്. പക്ഷേ കർണാടക നമ്മൾ എടുത്ത് പറയുന്നില്ല. അവിടെയുള്ളവർ ആരും വീഡിയോ നമ്മുടെ കാണുന്നില്ല. കേരള, അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ലക്ഷദ്വീപ്, മാഹി ഇവിടെയുള്ള കുട്ടികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അതും പെൺകുട്ടികൾക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഗ്നിവീർ, നമ്മുടെ അഗ്നിവീർ GD എന്ന് പറയുന്നത് സെയിം തന്നെയാണ് വുമൺ മിലിറ്ററി പോലീസ് എന്ന്. അതായത് GD എന്ന് പറയുന്നത് ജനറൽ ഡ്യൂട്ടിയാണ്, സെയിം പോസ്റ്റ് തന്നെയാണ് കേട്ടോ വുമൺ മിലിറ്ററി പോലീസ്.
WMP എന്ന എക്സ്ട്രാ അതിനെ പെൺകുട്ടികളുടേതായതുകൊണ്ട് അതിനൊരു എക്സ്ട്രാ നെയിം കൊടുത്ത് വിളിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 17 മുതൽ 22 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. 45% mark in aggregate of 5 basic subject and minimum 33% mark in each of these 5 basic subject ആണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ 5 ബേസിക് സബ്ജക്റ്റ് എന്ന് ഞാൻ നമ്മുടെ അഗ്നിവീർ ആൺകുട്ടികളുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എങ്കിലും ഇവിടെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണ് കാര്യമെന്ന്. ഈ 5 ബേസിക് സബ്ജക്റ്റ് കൊണ്ട് നമ്മുടെ മലയാളം ഫസ്റ്റ്, അങ്ങനെയുള്ള മലയാളം നമ്മുടെ മാതൃഭാഷ ലാംഗ്വേജ് ഒക്കെ നിങ്ങൾക്കറിയാം, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, കണക്ക്, സയൻസ്, സോഷ്യൽ സയൻസ്. സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൽ വരുന്നത് സോഷ്യൽ സയൻസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള സയൻസ്, അതായത് പല രീതിയിലാണല്ലോ നിങ്ങൾ പഠിക്കുന്നത്. ചിലവർക്ക് കേരള സ്റ്റേറ്റ് ബോർഡ് പഠിച്ചവരുണ്ടാകാം, പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ, അതുപോലെ നിരവധി ഓപ്പൺ സ്കൂളിംഗ് ഉണ്ട്, അതിൻ്റെ പഠിച്ചിട്ടുള്ളവരുണ്ടാകാം, CBSEയിലുള്ള, അങ്ങനെ പല രീതിയിലുള്ള എഡ്യൂക്കേഷൻ വഴി നമ്മുടെ ഈ ഒരു രാജ്യത്തുടനീളമുണ്ട്. അപ്പോൾ അതിൽ പലതും എന്താണ്, എല്ലാം ഞാൻ പറയുന്നില്ല, പക്ഷേ മെജോറിറ്റി ഓഫ് സംഭവങ്ങളും ഈ കേരള PSC, army, അതുപോലെ തന്നെ SSC ഇതിനൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് വാലിഡ് ആയിട്ടുള്ള സംഭവമാണ്. കാരണം അവർ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഓപ്പൺ സ്കൂൾ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അവർ വീട്ടിലിരുന്നിട്ട് പലരും പഠിക്കുന്നുണ്ടാകും, ചിലവർ ട്യൂഷന് പോയിട്ട് പഠിക്കുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെ പഠിച്ചെടുക്കുന്നത്. പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പോൾ ചിലവർക്ക് ഈ മാതൃഭാഷ എന്ന് പറയുന്നത് ചിലപ്പം എനിക്കറിയില്ല, ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. മാതൃഭാഷ എന്ന് പറയുന്ന മലയാളം ചിലവർക്ക് ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് അതിന് പകരം വേറെ കൺസിഡർ ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഞാനിവിടെ കോമൺ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഈ മൂന്ന് സംഭവങ്ങൾ ഉൾപ്പെടുന്നുണ്ടല്ലോ. പിന്നെ മാത്സ് ഉണ്ടാവും, മാത്സ് ഒക്കെ എല്ലാവരുടെയും കോമൺ, ഇംഗ്ലീഷ് ഉണ്ടാവും, ഇതൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സബ്ജക്റ്റിനൊക്കെ മിനിമം ഈ ഒരു പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടാവണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് മൊത്തം പണ്ട് എന്തായിരുന്നു, മൊത്തത്തിൽ 45% മാർക്ക് വേണമെന്നുള്ളത് ഇപ്പം മാറ്റിയിട്ട് 5 ബേസിക് സബ്ജക്റ്റിന് മാത്രം ഈ ഒരു മാർക്ക് മതി എന്നുള്ള രീതിയിലാണ് ഇപ്പം പറയുന്നത്. അപ്പം നിങ്ങൾ പഠിച്ച ബോർഡിൻ്റെ ബേസിൽ നിങ്ങൾക്ക് ആ ഒരു ബേസിക്, ചിലവർക്ക് ഞാൻ പറഞ്ഞതുപോലെ മൊത്തം B+ അതുപോലെ തന്നെ മൊത്തം A+ ഒക്കെ ഉള്ളവർക്ക് ഇത് കണ്ണും തിരിഞ്ഞിങ്ങോട്ട് നോക്കേണ്ട ആവശ്യം, അതായത് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. B+ B ഒക്കെ ഉള്ളവർക്ക്. പിന്നെ D+ വരുമ്പോഴാണ് നമുക്ക് ഈ 33% കാര്യത്തിൽ കേട്ടോ, ഈ ഈച്ച് സബ്ജക്റ്റ്, അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ആ ഒരു സബ്ജക്റ്റിന് 33% കൂടുതലുണ്ടോ എന്ന് അറിയിക്കാൻ വേണ്ടി മാർക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾക്ക് സിമ്പിളി കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. 45% മാർക്കോട് കൂടി മൊത്തത്തിൽ നിങ്ങൾ പാസ്സാവണം. ബേസിക് സബ്ജക്റ്റ് ഞാൻ വീണ്ടും പറയുന്നില്ല, മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ 33% ഈ പറഞ്ഞ സബ്ജക്റ്റുകളിൽ ഓരോന്നിലും എന്ത് ചെയ്യണം, 33% മിനിമം ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് മാത്രമാണ് ഇതിൻ്റെ യോഗ്യത. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. 1 ജൂലൈ 2005-നും 1 ജൂലൈ 2009-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. 162 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ഉയരം 162 സെൻറ്റിമീറ്റർ വേണം. അതുപോലെ തന്നെ ഹൈറ്റ്, ഏജ്, അതായത് നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഹൈറ്റിനും ഏജിനും പ്രപ്പോർഷനേറ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ. Proportionate to height and age ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ വെയിറ്റ് അത്രയായിരിക്കണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ ഹൈറ്റ് ഇത്രയാണ്, 170, ഒരു എക്സാമ്പിളാണ്, 170 അല്ലെങ്കിൽ 168 എത്രയും കാണുമെന്ന് വിചാരിക്കാം. എൻ്റെ ഏജ് എന്ന് പറയുന്നത് 20 ആണ്. അപ്പോൾ ഇന്ത്യൻ ആർമിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എത്രമാത്രം വെയിറ്റ് ഓക്കെയാണ്. ഓവർ വെയിറ്റും ആവാൻ പാടില്ല, അണ്ടർ വെയിറ്റും ആവാൻ പാടില്ല. അപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ള ഒരു റേഷ്യോ അവിടെ കാണിക്കും. അതിൻ്റെ ഇടയിലൊക്കെ ആകും നിങ്ങൾ പേടിക്കണം. ഇനിയിപ്പോൾ ഓവർ ആണെങ്കിലും അണ്ടർ ആണെങ്കിലും പേടിക്കേണ്ട, അത് അധികം ഓവറായാലും പ്രശ്നമുണ്ട്. കാരണം കുറച്ച് കൊണ്ടുവരാനുള്ളൊരു ടൈമും പിന്നെ ഫിസിക്കലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഫിസിക്കലി കുറച്ച് ഫിറ്റായിട്ടുള്ളവർക്ക് പറ്റുന്നൊരു പോസ്റ്റാണ് ഈ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. 5 സെൻറ്റിമീറ്ററിൻ്റെ ചെസ്റ്റ് എക്സ്പാൻഷൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് എക്സ്ട്രാ മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ NCC ഉണ്ടെങ്കിൽ 5 മാർക്ക് കിട്ടും, എ ആണ്. സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ 20 മാർക്ക് കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം നിങ്ങൾക്ക് ഇതിന് വരുന്നത് എക്സാമിനേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകുക. പിന്നെ ഇത് അഗ്നിവീറാണ്. 30 ദിവസമാണ് നിങ്ങൾക്ക് ഒരു വർഷം ലീവ് കിട്ടുക. അതുപോലെ 4 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടത്, ഒരു ലീവ് ചെയ്ത് വരേണ്ടി വരും. അതെല്ലാവരും വരണ്ട, നല്ലോണം പെർഫോം ചെയ്യുന്നവർ അവിടെ സ്ഥിരപ്പെടുത്തും. ബാക്കിയുള്ളവർ അവർ തിരിച്ച് സർവീസ് കഴിഞ്ഞ് വരാവുന്നതാണ് അവർക്ക്. അതിനുശേഷം നമ്മുടെ ആർമി മറ്റുള്ള ഫോഴ്സുകളിലേക്കെല്ലാം അവർക്ക് റിസർവേഷൻ ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ 4 വർഷം കഴിഞ്ഞ് ഈ ഒരു ജോലിയിൽ നിന്ന് ലീവ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് SSC GD പോലുള്ള പോസ്റ്റുകളിലേക്ക്, നമ്മുടെ SSC GD constable പോലുള്ള പോസ്റ്റുകളിൽ റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏകദേശം 10 ലക്ഷം രൂപേൻ്റെ മുകളിൽ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പക്ഷേ പുതിയ കുട്ടികളൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ മുമ്പോട്ട് ഇനിയും നമ്മൾ ഇത്രയും പറഞ്ഞ പോലെ പറയുന്നതായിരിക്കും. സോ ഇവിടെ വരുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് 30,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. പക്ഷേ കയ്യിൽ ലഭിക്കുമ്പോൾ 21 രൂപ മാത്രമേ ലഭിക്കത്തുള്ളൂ. 9 ഗവൺമെൻറ് പിടിച്ചു വെക്കും. അങ്ങനെ ഓരോരോ വർഷങ്ങളിലും, ഇപ്പോൾ ഒന്നാമത്തെ വർഷം 30 ഉണ്ടെങ്കിൽ ഓരോരോ മാസവും, ഇപ്പം ജനുവരി മുതൽ ഡിസംബർ വരെ, ഒരു എക്സാമ്പിളിന് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ജൂണിലൊക്കെ ആയിരിക്കും കയറുന്നത്. ഞാൻ ഒരു എക്സാമ്പിളിന് മാത്രം പറയുന്നതാണ്. ജൂണിലല്ല, കുറച്ച് ഡിസംബർ ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും നിങ്ങൾ എൻ്റർ ആവാൻ പോകുന്നത്. അല്ലെങ്കിൽ ജാനുവരി, ഏതൊരു മാസമാണെങ്കിലും ജനുവരി മുതൽ ഡിസംബർ വരെ നിങ്ങൾക്ക് 30 തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ എന്താണ് 21 പിടിച്ചിട്ട് 21 തന്നിട്ട് 9 പിടിച്ച് വെക്കും. ഇൻ ഹാൻഡാണ് ഇവിടെ കണ്ടോ, ഇൻ ഹാൻഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന, ഇൻ ഹാൻഡാണ് ഇത്. അപ്പോൾ ഓരോരോ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് ലഭിക്കുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഗവൺമെൻറ് പിടിച്ചു വെക്കുന്ന എമൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എമൗണ്ട് പിടിച്ചു വെച്ചൊക്കെ കൂടി 5 ലക്ഷത്തിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അതും ഗവൺമെൻറ് ആഡ് ചെയ്യുന്ന ഫണ്ടൊക്കെ കൂടിയിട്ട് ഒരു 10 പ്ലസ് 10-ൽ കൂടുതൽ ഇവിടെ കാണാൻ സാധിക്കും. അപ്രോക്സിമേറ്റ്ലി 10 ലാക്കിൽ പ്ലസ്, 10 ലാക്കിൽ കൂടുതൽ എമൗണ്ട് ഉണ്ടാവും. അത് നിങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് റിലീസിങ് ബെനിഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് തുടർന്നുള്ള ഉപജീവന മാർഗത്തിനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു ജോലി ലഭിക്കുന്നത് വരെ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ 250 രൂപ ഫീസ് ഉണ്ട്. എക്സാം ഫീസാണ് 250 രൂപ കേട്ടോ. അപ്പോൾ അത് അടക്കേണ്ടതായിട്ടുണ്ട്. സോ ഇതിൻ്റെ ഫസ്റ്റ് ഫേസിൽ എക്സാമിനേഷനാണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിങ്ങും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് നെഗറ്റീവ് മാർക്കിംഗ് ഒന്നും ഉണ്ടാവുന്നതെല്ലാം ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് മലയാളത്തിലും ഈ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മലയാളത്തിലും പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലും ഈ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. പിന്നെ ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ഇല്ലാന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ ഒരു ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർമീൻ്റെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പ് വന്നൊരു നോട്ടിഫിക്കേഷനിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 4 ഓപ്ഷനാണ് ഒരു ക്വസ്റ്റ്യൻ നമുക്കുണ്ടാവുക. നമ്മൾ പഠിക്കാതെ പോയിട്ട് ആൻസർ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ആൻസർ ചെയ്തു, പക്ഷേ ശരി ഉത്തരം ഈ മൂന്നെണ്ണത്തിൽ നാലെണ്ണത്തിൽ വേറെ ഒന്നാണ്, എ ആണ് ശരി ഉത്തരം എന്ന് വിചാരിക്കും. വീണ്ടും മറ്റൊന്ന് ആൻസർ ചെയ്തു, എ തന്നെ ആൻസർ ചെയ്തു, നോക്കുമ്പോൾ ഡി ആയിരിക്കും അവിടെ ശരി ഉത്തരം ഉണ്ടാവുക. നേരെ പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഇവിടെ മൈനസ് മാർക്കൊന്നും കിട്ടുന്നില്ല, ശരിയാണ്. ഇങ്ങനെ ഒരു 5 ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് എന്ത് 4 മാർക്ക്, 4, അതായത് 5 എണ്ണം അറ്റൻഡ് ചെയ്തു, അതിലൊന്ന് മാത്രമേ ശരിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം തെറ്റാണ്. അതുകൊണ്ട് ഈ ഒരു മാർക്ക് പോകുന്നില്ല. പക്ഷേ വേറൊരു കാര്യം, ഈ പഠിച്ച കുട്ടി വന്നിട്ട് ഈ 5 എണ്ണം അറ്റൻഡ് ചെയ്യുമ്പോൾ അവന് 4 എണ്ണം ശരിയാവാനുള്ള, അല്ലെങ്കിൽ അവൾക്ക് 4 എണ്ണം ശരിയാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പഠിക്കുക തന്നെ വേണം, തീർച്ചയായിട്ടും പഠിക്കണം. പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ടും അറിയാത്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ, ഇപ്പം ഒരു ചോദ്യം വന്നു, അപ്പോൾ അതിൻ്റെ ഉത്തരം എന്തായാലും എയും ബിയും വരില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പായി, പിന്നെ ബാക്കിയുള്ളത് സിയും ഡിയും ആണ്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കറുപ്പിക്കാം, കാരണം എന്തായാലും മൈനസ് മാർക്കില്ല. അപ്പോൾ ഇത് കറുപ്പിച്ചാൽ ചിലപ്പോൾ ശരിയായി. ഇവിടെ 4 എണ്ണം കറുപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ ചാൻസ് ആണല്ലോ ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് കറുപ്പിച്ചാൽ ശരി ഉത്തരം കിട്ടാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ചൊന്ന് പഠിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് സൈറ തരുന്നത്. അത് മതി നിങ്ങൾക്ക്. ആർമി GDക്ക് 10th level exam ആണ്, അത് പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇങ്ങനെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പഠിക്കാതെ പോയിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും, പക്ഷെ പഠിച്ചവരെത്ര മാർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കുക തന്നെ വേണം. അത് ഞാൻ സൈറേൻ്റെ ക്ലാസ് എടുത്ത് തന്നെ പഠിക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ സൈറ ഞാൻ പ്രിഫർ ചെയ്യാനുള്ള ഏറ്റവും കൂടുതൽ കാരണം ഒന്ന് എന്റേത് തന്നെ ആയതുകൊണ്ട് അത് സത്യമാണ്. മറ്റൊന്ന് ചെറിയ എമൗണ്ടിനാണ് നിങ്ങൾക്കത് കിട്ടുന്നത്, ഒരു പുസ്തകം വാങ്ങുന്ന പൈസയേ ഉള്ളൂ, അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിട്ട് പഠിക്കുമ്പോൾ നല്ല എമൗണ്ട് വരുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും തുച്ഛമായിട്ടുള്ള നിരക്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള, നമ്മളിപ്പോൾ PDF material അതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്, ഏറ്റവും തുച്ഛമായിട്ടുള്ള നിരക്കിലാണ്. അതും ഹൈ ചാൻസ് ആണ്. അത് പഠിച്ചിട്ട് മാത്രം കുട്ടികൾക്ക് ലിസ്റ്റ് കയറാൻ പറ്റിയിട്ടുണ്ട്. വുമൺ മിലിറ്ററി പോലീസിൻ്റെ PDF നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അത് നമ്മുടെ ക്ലാസ്സിലൂടെ ആയിരിക്കും വരുന്നത്, അത് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. സോ എന്തായാലും എക്സാമിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഡിസ്കസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഫേസിലേക്ക് പോകും. സെക്കൻഡ് ഫേസിൽ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കലും പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഇവിടെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പം നമ്മളത് നോക്കണ്ട. ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പറയുന്നത് ഇതൊക്കെ എടുക്കേണ്ടത് തന്നെയാണ്, ആ ഒരു സമയത്ത് എടുത്താൽ മതി, എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം മതി. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യും. അത് കൂടാതെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ എന്തൊക്കെ വേണമെന്നുണ്ടാവും. അതായത് റാലിക്ക് പോകുന്ന അഡ്മിറ്റ് ഫിസിക്കലാണ് റാലി എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ റാലിക്ക് അത് ബാംഗ്ലൂർ വെച്ചിട്ടാണ് അധികം നടക്കാൻ സാധ്യത. അപ്പോൾ ആ റാലിക്ക് പോകുന്ന അഡ്മിറ്റ് കാർഡിൽ അവിടെ എഴുതിയിട്ടുണ്ടാവും നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അതിലുണ്ടാവും. അതാണ് കുറച്ചുകൂടെ അക്യുറേറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നോട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് റാലി നടക്കുക. അപ്പോൾ അതിലെന്തൊക്കെ അപ്ഡേറ്റ് വരുത്തണമെന്ന് ആർമി എന്ത് ചെയ്യും, അഡ്മിറ്റ് കാർഡിലായിരിക്കും അപ്ഡേറ്റ് വരുത്തുക. അപ്പോൾ അത് കൊണ്ടുപോയാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് തന്നെയായിരിക്കും അവിടെ. മേ ബി മാറ്റങ്ങൾ വന്നാലോ, ഇനി ഇൻ കേസ് ആ ഒരു സമയത്ത് നമ്മൾ എന്താ മാറ്റങ്ങളോ ഇല്ലെങ്കിലോ എന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, എന്തൊക്കെ കൊണ്ടുപോകണം കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യും. അപ്പോൾ അത് ആർമി GD ഇല്ലേ, ആർമി GD ആൺകുട്ടികളുടെ അതേ പ്രൊസീജിയർ തന്നെയാണ് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കലിലൊക്കെ മാറ്റം വരുന്നുണ്ട്, ഫിസിക്കലിൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റമുള്ളൂ. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ട, ആൺകുട്ടികളാകുമ്പോൾ ക്വാളിഫിക്കേഷൻ്റെ കൂടെ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കലിൽ നിങ്ങൾക്ക് വരുന്നത് 1600 മീറ്റർ ഓട്ടമാണ്. അതായത് 1.6 കിലോമീറ്റർ ഓട്ടം ഫസ്റ്റ് ഗ്രൂപ്പ് ഓടി തീർത്താനായിട്ട് 7 മിനിറ്റ് 30 സെക്കൻഡ് കിട്ടും. ഫസ്റ്റ് ഗ്രൂപ്പിൽ ഓടി തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? 60 മാർക്ക് ലഭിക്കും. ഇനി സെക്കൻഡ് ഗ്രൂപ്പ് ആകുമ്പം 7 മിനിറ്റ് മുതൽ 7 മിനിറ്റ് 31 സെക്കൻഡ് മുതൽ 8 മിനിറ്റ് വരെ 48 മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം വരുന്നവർ ഫെയിലാകുമെന്നാണ് അർത്ഥം. പിന്നെ 7 ഫീറ്റിൻ്റെ ഒരു ഡിച്ച് ഉണ്ട്, ഒരു കുഴിയാണ്, അത് ചാടിക്കിടക്കണം. പിന്നെ സിക്സാക്ക് ബാലൻസിങ് ഉണ്ട്. നമ്മളിപ്പം ഈ സർക്കസിലൊക്കെ ജോക്കേഴ്സ്, അതായത് കുറച്ച് വ്യക്തികളൊക്കെ കൈയും ഒരു വടിയൊക്കെ പിടിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ ഒരു കയറിൻ്റെ മുകളിലൂടെ അതേ സംഭവം, അത് ഒരു ഡബ്ല്യൂ പോലത്തെ സിക്സാക്ക് പോലത്തെ ഒരു സാധനം ഉണ്ട്, അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് നടക്കുന്നൊരു സംഭവം. ഇതിന് മാർക്കൊന്നുമില്ല, ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ പുള്ളപ്സ് ഉണ്ട്, 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 40 മാർക്ക് കിട്ടും. അന്നേരം മൊത്തത്തിൽ 100 മാർക്കിലാണ് നിങ്ങൾക്ക് ഫിസിക്കൽ വരുന്നത്. ഈ 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? 40 മാർക്ക്. ഈ 40 മാർക്ക് പുള്ളപ്പൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടല്ലോ, 5 എണ്ണം എടുക്കാൻ പറ്റും. നല്ല മാർക്ക് അങ്ങ് സ്കോർ ചെയ്യുക. കാരണം എക്സാമിന് നിങ്ങൾ നല്ല മാർക്ക് സ്കോർ ചെയ്യണം. ഇപ്പോൾ എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലരും നല്ല മാർക്ക് ഫിസിക്കലൊക്കെ ഫസ്റ്റ് ഗ്രൂപ്പ്, ഇവിടെ ഫസ്റ്റ് ഗ്രൂപ്പ് ഉണ്ട്, ഇതിൽ ഓടി കയറിയിട്ട് എന്ത് പറ്റുന്നില്ല, ലിസ്റ്റിൽ വരാൻ പറ്റുന്നില്ല. കാരണം എക്സാമിന് മാർക്ക് ഡൗൺ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് എക്സാമിന് 100-ൽ എത്ര നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ബേസിക് ലെവൽ എക്സാം ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അതിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യും. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു 40 നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ 140, അതായത് എക്സാമിൻ്റെ 100 മൊത്തം കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്കൊരു 70 80 അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഓട്ടത്തിൻ്റെ കാര്യം നിങ്ങൾ എന്തായാലും പാസ്സാകേണ്ട തന്നെ വേണം. ഇവിടുന്ന് 48 എന്തായാലും മിനിമം 48 മാർക്ക് എന്തായാലും ഫിസിക്കൽ എല്ലാവർക്കും കിട്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യം. കാരണം എങ്കിലേ പാസ്സാകത്തുള്ളൂ. പിന്നെ ഇവിടെ എന്തായാലും ഒരു 30-ൻ്റെ മുകളിൽ മാർക്ക് 4 എണ്ണം പോലും എടുക്കാൻ പറ്റാത്തവർ ഭയങ്കര കുറവായിരിക്കും. 30-ൻ്റെ അടുത്തല്ല 27-ൻ്റെ അടുത്ത് 3 എണ്ണമൊക്കെ എന്തായാലും എടുക്കും. അപ്പോൾ ഓരോരോ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ 16 മാർക്ക് കേട്ടോ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പലരും ഒന്നൊക്കെ ചെയ്ത് ഒന്നോ രണ്ടോ ചെയ്ത് നിർത്താതെ ശ്രമിക്കാതിരിക്കുക. പരമാവധി 3-ൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുക, അതിനനുസരിച്ച് മാർക്ക് കിട്ടും. മാർക്ക് ഫൈനൽ ലിസ്റ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഫിസിക്കലും കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ എക്സാം ഉണ്ടാവും. മെഡിക്കലും പാസ്സാകുന്നവർക്ക് എന്തായിരിക്കും ഫൈനൽ ലിസ്റ്റ് എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിലേക്ക് ജോലിക്കേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇത്രയാണ് ഡീറ്റെയിൽസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള പെൺകുട്ടികളുടെ ആർമി റിക്രൂട്ട്മെൻറ്റ്, ഡിഫൻസ് ജോലികൾ, യൂണിഫോം ജോലികളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ, അതായത് life track malayalam എന്ന് പറയുന്ന YouTube channel, Instagram, WhatsApp group ഉണ്ട്, നമുക്ക് വാട്സപ്പ് ചാനലുണ്ട് ലൈഫ് ട്രാക്കിൻ്റെ. അതിലൊന്ന് ലോഗിൻ നിങ്ങൾ ജോയിൻ ചെയ്തിരുന്നാൽ അതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും.